ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് തസ്കര സംഘം പ്രവർത്തിക്കുന്നതായി മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള രീതിയെക്കുറിച്ച് ആലോചിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിൽ ഇടപെടാൻ സർക്കാരിന് യാതൊരു അവകാശവുമില്ലെന്നും വിശ്വാസി സമൂഹത്തിന് അന്വേഷണത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.
ദൈനംദിന പ്രവർത്തനങ്ങളിലോ ഭരണ കാര്യങ്ങളിലോ അവിടുത്തെ വിശ്വാസത്തിന്റെ പ്രശ്നത്തിലോ അവിടെ നടക്കുന്നതായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലോ ഇടപെടാൻ യാതൊരു കാര്യവുമില്ല സർ. അപ്പൊ അത്രമാത്രം ഒരു അവകാശവും അധികാരവും മാത്രമേ സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ളൂ. പിന്നെ ക്ഷേത്രങ്ങളുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഖജനാവിൽ നിന്ന് നമ്മൾ പണം ചെലവഴിക്കുന്നു. വിവിധ ക്ഷേത്രങ്ങളിൽ നടക്കുന്നതായിട്ടുള്ള വലിയ ഉത്സവങ്ങൾ നടക്കുമ്പോൾ ആ ഉത്സവങ്ങളിൽ എത്തിച്ചേരുന്ന ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനം സാധ്യമാക്കി അവിടെയെല്ലാം വളരെ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ മെഷീനറിയെ ചലിപ്പിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് സർ ദേവസ്വം വകുപ്പും ഗവൺമെന്റും ചെയ്യുന്നത്. ഗവൺമെന്റിനും തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. പക്ഷേ ക്ഷേത്രങ്ങളിൽ ചില സ്പോൺസർമാർ, ആ സ്പോൺസർമാരുടെ വേഷത്തിലുള്ള കുറച്ചാളുകൾ, അവർ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ഔദ്യോഗിക ഉദ്യോഗസ്ഥ വൃന്ദം, അവിടെ നടക്കുന്നതായിട്ടുള്ള ചില തെറ്റായിട്ടുള്ള സംഗതികൾ, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പല സംഭവങ്ങളും പല ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലൊക്കെ നടക്കുന്നുണ്ടെന്ന് വേണം നമുക്ക് കരുതാൻ സർ. അപ്പൊ അതുകൊണ്ട് അക്കാര്യങ്ങൾ കൂടെ.